Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
സ്വതന്ത്ര പോരാട്ടത്തിന്റെ സ്മരണയുറങ്ങുന്ന കോട്ടക്കുന്നിൽ സംഗീതമഴ പെയ്യിച്ച് ഖവാലി സൂഫി സംഗീതം. എന്റെ കേരളം പ്രദർശനമേളയിലെത്തിയ സംഗീത പ്രേമികൾക്ക് നവ്യാനുഭവമായിരുന്നു ഇന്നലെ നടന്ന സാംസ്കാരിക പരിപാടി.
പലരും നമ്മളെ മക്കാറാക്കിന്ന് പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ മക്കാറാക്കിന്ന് പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കിന്ന് തുടരും ഞാനീ പോക്ക്. പലരും നമ്മളെ മക്കാറാക്കിന്ന് പറയും ഞാനാ ഹക്ക്.
സൂഫി കാവ്യാലാപനത്തിൽ പതിറ്റാണ്ട് പിന്നിട്ട ഗായകരായ സമീർ ബിൻസി, ഇമാം എന്നിവരുടെ ഈരടികളിൽ കോട്ടക്കുന്ന് മൈതാനം മതിമറന്നു. ഇബ്നു അറബി, മൻസൂ ഹല്ലാജ്, റാബിയ ബസരിയ തുടങ്ങിയവരുടെ അറബി കാവ്യങ്ങൾ, ജലാലുദ്ദീൻ റൂമി, ഹാഫിസ്, ജാമി എന്നിവരുടെ പേർഷ്യൻ കാവ്യങ്ങൾ, ഖാജ മീർ ദർദ്, ഗൌസി ഷാ തുടങ്ങിയവരുടെ ഉറുദു ഗസലുകൾ, ഇച്ചാ മസ്താൻ, അബ്ദുൾ റസാഖ് മസ്താൻ, മസ്താൻ കെ വി അബൂബക്കർ തുടങ്ങിയവരുടെ മലയാളം സൂഫി കാവ്യങ്ങൾ, കൂടാതെ നാരായണഗുരു, ഗുരുനിത്യ തുടങ്ങിയവരുടെ യോഗാത്മക ശീലുകൾ എന്നിവ പ്രേക്ഷകരെ മായാലോകത്തെത്തിച്ചു. News bureau, Malappuram.